ദൈവനാമം മഹത്വപ്പെടട്ടെ. നമുക്കൊരു ഗാനം പാടി ഈ പ്രാർത്ഥനാ നിമിഷങ്ങളിലേക്ക് പ്രവേശിക്കാം. നീ എൻ സ്വന്തം, നീ എൻ പക്ഷം, നീറും വേളകളിൽ ആഴിയിൽ ആഴങ്ങളിൽ ആനന്ദം നീ എനിക്ക്. ചൂരച്ചെടിയിൻ കീഴിലും നിൻ സാന്നിധ്യമരുളും നാഥനേ, നീ എൻ സ്വന്തം, നീ എൻ പക്ഷം, നീറും വേളകളിൽ ആഴിയിൻ ആഴങ്ങളിൽ ആലംബം നീ എനിക്ക്. ചൂടേറിയ മരുയാത്രയിൽ ദാഹത്താൽ എന്നാവു വരളുമ്പോൾ ഹാഗാറിൻ പൈതൽ കരച്ചിൽ കേട്ടവനെന്നാത്മദാഹം തീർത്തിടും. ചൂടേറിയ മരുയാത്രയിൽ ദാഹത്താൽ എന്നാവു വരളുമ്പോൾ ഹാഗാറിൻ പൈതൽ കരച്ചിൽ കേട്ടവനെന്നാത്മദാഹം തീർത്തിടും. നീ എൻ സ്വന്തം, നീ എൻ പക്ഷം, നീറും വേളകളിൽ ആഴിയിൻ ആഴങ്ങളിൽ ആലംബം നീ എനിക്ക്. ചതഞ്ഞ ഓട ഓടിക്കാത്തവൻ, പുകയുന്ന തിരിയെ കെടുത്താത്തവൻ, വിലാപങ്ങളെ നൃത്തമാക്കുന്നവൻ, വിടുതലിൻ ദൈവം എന്നേശു. ചതഞ്ഞ ഓട ഒടിക്കാത്തവൻ, പുകയുന്ന തിരിയെ കെടുത്താത്തവൻ, വിലാപങ്ങളെ നൃത്തമാക്കുന്നവൻ, വിടുതലിൻ ദൈവം എന്നേശു. നീ എൻ സ്വന്തം, നീ എൻ പക്ഷം, നീറും വേളകളിൽ ആഴിയിൻ ആഴങ്ങളിൽ ആലംബം നീ എനിക്ക്. ഇന്നത്തെ പ്രാർത്ഥനാ നിമിഷത്തിൽ ഒരു കൊച്ചു ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനാധാരമായ വേദഭാഗം ഒന്നാം സങ്കീർത്തനം അതിൻ്റെ മൂന്നാമത്തെ വാക്യം. അവൻ ആറ്റിരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. പ്രിയമുള്ളവരെ, ജീവിതയാത്രയിൽ പലവിധമായ സംഘർഷാവസ്ഥകളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. എൻ്റെ ജീവിതം ഫലമണിയുമോ? ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഫലകരമായി തീരുമോ? എൻ്റെ ജീവിതം, എൻ്റെ കുടുംബം, എൻ്റെ മക്കൾ ഫലവത്തായ ഒരു തലത്തിൽ എത്തിച്ചേരുമോ? ഇങ്ങനെയുള്ള ആകുലതകളിലൂടെ കടന്നു പോകുമ്പോൾ ഏതൊരു മനുഷ്യനും ജീവിതത്തിൽ ഒരു വേദനയുണ്ടാകും. എന്നാൽ ഭക്തനായ ദാവീദ് നമുക്ക് നൽകുന്നൊരു സന്ദേശമുണ്ട്. ദൈവമാണ് നമ്മെ നട്ടിരിക്കുന്നുവെങ്കിൽ, ദൈവമാണ് നമ്മുടെ യജമാനനായിരിക്കുന്നുവെങ്കിൽ, ദൈവമാണ് നമ്മുടെ കുടുംബത്തെ, നമ്മുടെ മക്കളെ, നമ്മുടെ ജീവിതത്തെ നട്ടിരിക്കുന്നുവെങ്കിൽ കൃത്യമായും തക്ക കാലത്ത് ഫലം കായ്ക്കുക തന്നെ ചെയ്യും. ഹന്ന യെരൂശലേം ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ച ശേഷം ഹന്ന പറയുന്നത്, ദൈവം അവൾ അവളെ ആദരിച്ചപ്പോൾ അവളുടെ മുഖം പിന്നെ വാടിയതുമില്ല. വാടുക എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ പ്രതീക്ഷയറ്റ തലങ്ങളാണ്, മുന്നേറാൻ കഴിയാത്ത തലങ്ങളാണ്. ജീവിതം തന്നെ അസ്തമിച്ചുവെന്ന് കാണിക്കുന്ന ഒരു തലമാണ് വാടിയ മുഖം. അപ്പോൾ ഹന്നയുടെ മുഖം പിന്നെ വാടിയതുമില്ല എന്നാണ് തിരുവെഴുത്ത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ദൈവം നട്ടിരിക്കുന്ന ജീവിതത്തിൽ വാട്ടം തട്ടുവാൻ ദൈവം അനുവദിക്കത്തില്ല. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ഇങ്ങനെ ദൈവം നട്ടിരിക്കുന്ന ഒരു കുടുംബത്തിലെ വ്യക്തികൾ ജീവിതത്തിൽ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ഒരു ഉപജീവനമില്ലാതെ അവർ അന്വേഷിച്ചു പോവുകയാണ്, അത് സാധിക്കും. ഒരു വിവാഹം നടക്കുന്നില്ല എന്ന് ഭാരപ്പെട്ടിരിക്കുന്നാൽ അത് സാധിക്കും. കുടുംബത്തിൽ പഠിക്കുവാൻ കുഞ്ഞുങ്ങൾക്ക് നിവർത്തിയില്ല, സാമ്പത്തികമായ ബുദ്ധിമുട്ട് എന്ന് വേദനപ്പെട്ടാൽ അത് നിശ്ചയമായി സാധിക്കും. സാമ്പത്തികമായി തകർന്ന അനുഭവത്തിലാണ്, ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് എന്ന് കാണുന്നുവെങ്കിൽ അത് സാധിക്കും. ആരോഗ്യമില്ല എന്ന് ചിന്തിച്ച് ഭാരപ്പെടുന്നുവെങ്കിൽ, ഇനി എനിക്ക് മുന്നോട്ടൊരു ജീവിതമില്ല എന്ന് ചിന്തിച്ചാൽ അത് സാധിക്കും. ഇങ്ങനെയുള്ള പ്രതീക്ഷയറ്റ തലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എന്നെയും നിങ്ങളെയും കാണുന്ന ഒരു ദൈവം ഉണ്ട്.
കാരണം അവൻ ആറ്റിരികത്ത് നമ്മെ നട്ടിരിക്കുകയാണ്. ദൈവമാണ് നട്ടിരിക്കുന്നത്, മനുഷ്യനല്ല നട്ടിരിക്കുന്നത്. അവിടെ മനുഷ്യൻ്റെ ഒരു മുൻവിധികൾക്കും യാതൊരു കാരണവുമില്ല. കാരണം ദൈവം നട്ടിരിക്കുന്നത് കൊണ്ട് ദൈവമാണ് ആ കുടുംബത്തിൻ്റെ ഉടമസ്ഥൻ, ദൈവമാണ് ആ കുടുംബത്തിൻ്റെ യജമാനൻ, ദൈവമാണ് ആ കുടുംബത്തിലെ നാഥൻ. ദൈവം നട്ടിരിക്കുന്നത് കൊണ്ട് അത് തക്ക കാലത്ത് ആത്മീകമായും ഭൗതികമായും ഫലം കായ്ച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അവൻ ഇല വാടാത്ത വൃക്ഷം പോലെ തന്നെ ഇരിക്കും. വാടിയ അനുഭവങ്ങളല്ല, വാടാത്ത തലങ്ങളിലൂടെ അവൻ കടന്നു പോകും. വാട്ടം തട്ടിയ അനുഭവങ്ങളിലൂടെ ഞാനും നിങ്ങളും മുന്നോട്ട് പോകുന്നുവെങ്കിൽ ഈ പ്രഭാതത്തിൽ ദൈവം നമ്മോട് പറയുന്നു, നിന്റെ ജീവിതം വാടുകയില്ല. നീ ചെയ്യുന്നതൊക്കെയും, നീ മുൻപോട്ട് കാലുകൾ ചലിപ്പിച്ച് ചെയ്യുന്നതൊക്കെയും സാധിക്കുക തന്നെ ചെയ്യും. ഇന്ന് സാധിച്ചില്ല എങ്കിലും, ഇന്ന് നീ വേദനയോടെ കഴിയുന്നുവെങ്കിലും, എല്ലാ പ്രതീക്ഷകളും തകർന്നല്ലോ എന്ന് കഴിയുന്ന നിമിഷങ്ങളാ നിമിഷങ്ങളാണെങ്കിലും നാളെ നീ മറ്റുള്ളവരുടെ മുമ്പിൽ സാക്ഷിയായി മാറും. നീ പ്രതീക്ഷയുള്ളവനായി മാറും. നിന്നെക്കുറിച്ചില്ല എന്ന് മുൻവിധികൾ പറഞ്ഞവർ ഹാ എന്തൊരത്ഭുതമെന്ന് പറയുന്ന ഒരു തലത്തിൽ നിന്നെ ദൈവം കൊണ്ടെത്തിപ്പിക്കും. കാരണം ദൈവം നമ്മെ നടണം. നാം സ്വയം നടുകയല്ല. ദൈവമില്ലാത്തൊരു ജീവിതമല്ല. ദൈവം നമ്മെ നടുന്നുവെങ്കിൽ, ദൈവം നമ്മുടെ ജീവിതത്തിന് ഒരു വളക്കൂറായിരിക്കുന്നുവെങ്കിൽ, ദൈവം നമ്മെ നനയ്ക്കുന്നുവെങ്കിൽ, ദൈവം നമ്മെ വളർത്തുന്നുവെങ്കിൽ നാം തക്ക കാലത്ത് ഫലം കായ്ക്കും. ആത്മീകമായ ഫലങ്ങളും ഉണ്ടാകും, ഭൗതികമായ ഫലങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടാകും. കാരണം ദൈവം നട്ടിരിക്കുന്നത് കൊണ്ട്. നിന്റെ ജീവിതത്തിൽ വാടിയ അനുഭവങ്ങളൊന്നും ഉണ്ടാകുകയില്ല. ഇന്ന് വാട്ടം തട്ടിയ അനുഭവങ്ങളായിരിക്കാം, ഇന്ന് വേദനയുടെ അനുഭവങ്ങളായിരിക്കാം, മുറിപ്പാടുകളുടെ അനുഭവങ്ങളായിരിക്കാം, രോഗത്തിൻ്റെയും സമ്പത്തിൻ്റെ ഇല്ലായ്മയുടെയും ദാരിദ്ര്യങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും ഒത്തിരി കഥനകഥകൾ എനിക്കും നിങ്ങൾക്കും പറയാനുണ്ടാകും. ശൂന്യതയുടെ കഥനകഥകൾ പറയാനുണ്ടാകും. പക്ഷേ ദൈവം നമ്മെ നട്ടിരിക്കുന്നത് കൊണ്ട് നീ ചെയ്യുന്നതൊക്കെയും സാധിക്കും. നീ മുൻപോട്ട് പോവുക. നീ മുൻപോട്ട് പോയി ഓരോ കാര്യങ്ങൾ ഓരോ ഓരോ കാര്യങ്ങൾ ചെയ്യുക. അതിൽ ഇനി സാധിക്കുമോ കിട്ടുമോ എന്നുള്ളതല്ല, നീ മുൻപോട്ട് പോയി ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ദൈവം പ്രവർത്തിക്കും. തക്ക കാലത്ത് ഫലം നിനക്ക് തരും. നിന്നെ വിധിച്ചവരും കുറ്റം പറഞ്ഞവരുടെ മുൻപിൽ നിന്നെ വാലല്ല തലയാക്കുന്ന ഒരു ദൈവം ജീവിക്കുന്നുണ്ട് എന്ന് മറ്റുള്ളവർ കാണും. നിന്റെ ജീവിതത്തിൽ നടക്കുന്ന അത്ഭുതങ്ങളെ മറ്റുള്ളവർ കാണും. ഈ പ്രഭാതത്തിൽ ഞാൻ ഒന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്, നീ യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ചും ധ്യാനിച്ചും കൊണ്ടിരിക്കുമ്പോൾ നീ തക്ക കാലത്ത് ഫലം കായ്ക്കും. നീ ജീവിതം നിന്റെ ജീവിതം ഇല വാടാത്ത വൃക്ഷം പോലെ ഇരിക്കും. നീ പ്രതീക്ഷയോടെ ചെയ്യുന്നതൊക്കെയും സാധിക്കും. അതിന് ഈ പ്രഭാതത്തിൽ ദൈവം നിങ്ങൾക്കെല്ലാ അനുഗ്രഹങ്ങളും നന്മകളും നൽകട്ടെ.
വാടാത്ത ഇലയെപ്പോലെ തക്കകാലത്ത് ഫലം കായ്ക്കുന്നൊരു ജീവിതം പോലെ മുൻവിധികൾ അവഗണിച്ച് മുന്നോട്ട് ഈ പ്രയാണം ചെയ്യാം. നിന്റെ ജീവിതത്തിൽ ദൈവം നാഥനായിട്ടുണ്ട്. നിന്റെ ഇല്ലായ്മകളെല്ലാം മാറും, ശൂന്യതകളെല്ലാം മാറും, കഷ്ടപ്പാടുകൾ, രോഗങ്ങൾ, നിന്ദകൾ, പരിഹാസങ്ങളെല്ലാം മാറും. ഈ പ്രഭാതത്തിൽ അതിനായി നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം, വിട്ടുകൊടുക്കാം. ദൈവം നിന്റെ പ്രാർത്ഥന കേൾക്കും. നിന്റെ ജീവിതത്തെ ദൈവം നട്ടിരിക്കുന്നു. നിന്റെ ജീവിതത്തെ ദൈവം വളർത്തും. ഫലകരമായ ഒരു വൃക്ഷം പോലെ നിന്റെ ജീവിതമായി തീരും. അതിനുവേണ്ടി നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. സർവശക്തനായ ദൈവം സഹായിക്കട്ടെ. ആമേൻ. ചില നിമിഷങ്ങൾ പ്രാർത്ഥനാ നിമിഷങ്ങളായി നമ്മെ വേർതിരിക്കാം. എത്രയോ പേർ വേദനയിൽ കഴിയുന്നവരുണ്ട്, ഭാരത്തോട് കഴിയുന്നവരുണ്ട്, കണ്ണുനീരിൽ കഴിയുന്നവരുണ്ട്, കടഭാരത്തിൽ നീറി കഴിയുന്നവരുണ്ട്, രോഗികളായി കഴിയുന്നവരുണ്ട്. യേശുവേ, രോഗത്തിലായിരിക്കുന്ന ഓരോ മക്കളോടും കരുണ കാണിക്കണമേ. രോഗത്തിലായിരിക്കുന്ന ഓരോ മക്കളോടും കരുണ കാണിക്കണമേ. എത്രയോ പേർ ഈ സമയം വെന്റിലേറ്ററിലായിരിക്കുന്നു. ജീവനും മരണത്തിനുമിടയിൽ മല്ലടിക്കുന്ന അനുഭവങ്ങളുണ്ട്. യേശുവേ, ലോകമെമ്പാടും ആശുപത്രികളിൽ വിവിധ രോഗങ്ങളിൽ അഭയം അഭയം പ്രാപിച്ചിരിക്കുന്നവർ, ഭവനങ്ങളിൽ കഴിയുന്നവരുണ്ട്. ദൈവം അവരോട് കരുണ കാണിക്കണം. പരിപൂർണമായ വിടുതൽ യേശുവേ അവിടുന്ന് കൽപ്പിക്കണമേ. സമ്പത്തില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട്. എല്ലാവർക്കും ആവശ്യമായ സമ്പത്തുകളെ, നന്മകളെ ദൈവം ദാനം ചെയ്യണമേ. കടഭാരത്തിൽ നീറിക്കഴിയുന്നവരുണ്ട്. അവിടെ കടഭാരങ്ങളെല്ലാം മാറട്ടെ അപ്പ. സാമ്പത്തികമായി ഞെരുങ്ങിക്കഴിയുന്നവരുണ്ട്. അവരുടെ സാമ്പത്തിക ഞെരുക്കങ്ങൾ മാറട്ടെ. ഭവനങ്ങളില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട്. യേശുവേ, ഓരോ ഭവനങ്ങളെ എല്ലാവർക്കും അവിടുന്ന് ദാനം ചെയ്യണമേ. തലമുറകളില്ലാതെ ഭാരപ്പെടുന്ന മക്കളുണ്ട്. എത്രയോ കുടുംബങ്ങളുണ്ട്. വേ നീറി നീറി കഴിയുന്നു, വേദനയോടെ കഴിയുന്നു, കണ്ണുനീരോടെ കഴിയുന്നു അപ്പ. തലമുറകളില്ലാതെ ഭാരപ്പെടുന്ന കുടുംബങ്ങളോട് മനസ്സലിയണമേ, കരുണ കാണിക്കണം അപ്പ. യേശുവേ, അവരോട് കരുണ കാണിക്കണമേ. ഹന്നയോട് കരുണ കാണിച്ച ദൈവം, സഖരിയാവിനോട് എലിസബത്തിനോട് കരുണ കാണിച്ച ദൈവം, അബ്രഹാമിനോട് സാറയോടും കരുണ കാണിച്ച ദൈവം, തലമുറകളില്ലാതെ ഭാരപ്പെടുന്നവരോട് കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉപജീവനങ്ങളില്ലാതെ നീറിക്കേറി കഴിയുന്നവരുണ്ട്. ടെസ്റ്റുകൾ എഴുതിയിട്ടും ഉപജീവനങ്ങളില്ലല്ലോ എന്ന് ഭാരപ്പെടുന്നവരുണ്ട്. യേശുവേ, അവരോട് കരുണ കാണിക്കണമേ. അവർക്ക് ഓരോ ഉപജീവനങ്ങളെ ദാനം ചെയ്യണമേ. എഴുതുന്ന ടെസ്റ്റുകളിൽ മുൻനിരയിൽ കടന്നു വന്ന് ഓരോ ഉപജീവനങ്ങൾ നേടുവാൻ അവിടുന്ന് സഹായിക്കണമേ. മക്കളുടെ ഭാവിയെ ചൊല്ലി ആകുലപ്പെടുന്ന മാതാപിതാക്കളുണ്ട്. യേശുവേ, അവരോട് കരുണ കാണിക്കണമേ. അവരുടെ ആകുലതകളും ഭാരങ്ങളും വേദനകളും നീങ്ങിപ്പോകട്ടെ അപ്പ. എല്ലാ കുടുംബങ്ങളിലെ മക്കളുടെ ആവശ്യങ്ങൾ ഭംഗിയായി നടക്കട്ടെ. വിവാഹങ്ങൾക്ക് വേണ്ടി ഒരുങ്ങ ഒരുങ്ങുന്നവരുണ്ട്. ദൈവമേ, ഈ നാളുകളിൽ വിവാഹങ്ങൾക്ക് വേണ്ടി ഒരുങ്ങുന്ന എല്ലാ കുടുംബങ്ങളിലും വിവാഹങ്ങൾ ഭംഗിയായി നടക്കട്ടെ. കുടുംബജീവിതങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നവരുണ്ട്.
യേശുവേ, വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളുണ്ട്. നരയ്ക്കുവോളം ചുമക്കുമെന്ന് പറഞ്ഞ കർത്താവ് ഓരോ മാതാപിതാക്കളെയും താങ്ങണമേ, വഴിനടത്തണമേ, അവരോടൊക്കെയും കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനാ നിമിഷങ്ങൾ എല്ലാവർക്കും അനുഗ്രഹമായി തീരട്ടെ. അപ്പ, അപ്പനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന സകല മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അപ്പ, നല്ല നല്ല വിജയങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന മക്കൾക്ക് ഉന്നതമായ വിജയങ്ങളെ നൽകി ദൈവം അനുഗ്രഹിക്കണമേ എന്ന് യാചിക്കുന്നു. അപ്പ, എല്ലാ സുവിശേഷ പ്രവർത്തനങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ മിഷണറിമാരെ ഞങ്ങൾ ഓർക്കുന്നു. എല്ലാ മിഷൻ പ്രവർത്തനങ്ങളെ ദൈവം അനുഗ്രഹിക്കണമേ. എല്ലാ ശുശ്രൂഷകരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ ശുശ്രൂഷകരുടെ കുടുംബങ്ങളെ ദൈവം അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് പ്രതീക്ഷയില്ലാതെ ജീവിതത്തിൽ കഠിനമായ ശോധനകളിലൂടെ, ദാരിദ്ര്യങ്ങളിലൂടെ, കഷ്ടപ്പാടുകളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. ആ കുടുംബങ്ങൾക്ക് അവിടുന്ന് ആശ്വാസം നൽകണമേ. അവർക്ക് വേണ്ട നന്മകളെ ആകാശത്തിന് കിളിവാതിൽ തുറന്ന് അനുഗ്രഹിച്ച് നൽകണമേ. സന്തോഷമില്ലാതെ, സമാധാനമില്ലാതെ, സ്നേഹം നഷ്ടപ്പെട്ട് വിലപിക്കുന്ന കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങളിൽ സ്നേഹവും സന്തോഷവും സമാധാനവും അവിടുന്ന് ദാനം ചെയ്യണമേ. ലോകമെമ്പാടും വേർപാട് ദുഃഖങ്ങളിലായിരിക്കുന്ന കുടുംബങ്ങളെ ദൈവം ആശ്വസിപ്പിക്കണമേ. മദ്യപാനത്തിൻ്റെ അനുഭവങ്ങളിൽ കുടുംബാന്തരീക്ഷങ്ങൾ തകർക്കപ്പെട്ട് വേദനയോടെ കഴിയുന്ന കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങളിൽ തൻ്റെ പിതാക്കന്മാർക്ക് മാനസാന്തര ജീവിതം അവിടെ നൽകണമേ. യേശുവേ, ഈ നാളുകളിൽ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരുണ്ട്. പല പല തലങ്ങളിൽ യാത്ര ചെയ്യുന്നവരോട് കൂടെ ഇരിക്കണമേ. ദൈവമേ, പലവിധമായ ആപത്തുകളിൽ അനർത്ഥങ്ങളിൽപ്പെട്ട് വേദനപ്പെടുന്നവരുണ്ട്. യേശുവേ, അവരോട് കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് സൗഖ്യം നൽകണമേ. ഈ നാളുകളിൽ അധാർമികതകൾ പെരുകിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടങ്ങളിൽ ഒരുപാട് അനർത്ഥങ്ങളിലൂടെ ദൈവമേ ഞങ്ങളുടെ കുടുംബങ്ങൾ വ്യക്തിപരമായ ജീവിതങ്ങൾ കടന്നു പോകുമ്പോൾ ദൈവം അവരോട് കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പ, കൊച്ചുമക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവഭക്തിയിൽ നമ്മുടെ തലമുറകൾ വളരട്ടെ, ദൈവാനുഗ്രഹത്തിൽ വളരട്ടെ. ഈ ലോകത്തിൻ്റെ ഇൻപങ്ങളിൽ തെറ്റിപ്പോകാതെ ദൈവകൃപയുള്ള കുഞ്ഞുങ്ങളായി, ദൈവഭക്തിയുള്ള കുഞ്ഞുങ്ങളായി വളരട്ടെ. ഞങ്ങളെ യൗവന തലമുറകളെ ഓർക്കുന്നു. യൗവനകാലത്ത് സ്രഷ്ടാവിനെ ഓർത്ത് ജീവിപ്പാനുള്ള കൃപ എല്ലാ തലമുറകൾക്കും നൽകണമേ. ഈ ലോകത്തിൻ്റെ ലഹരികളിലോ മറ്റ് ഒരന്ധകാര ശക്തികളുടെ പിടികളിലോ ഞങ്ങളുടെ തലമുറകളായി ആയിപ്പോകരുതേ. മാതാപിതാക്കൾക്ക്, കുടുംബത്തിന്, സഭയ്ക്ക്, സമൂഹത്തിന് പ്രയോജനമുള്ള തലമുറകളായി വളരുവാൻ, ദൈവരാജ്യത്തിന് കൊള്ളാകുന്ന തലമുറകളായി വളരുവാൻ അവിടുന്ന് സഹായിക്കണമേ. മറ്റ് കഷ്ടതകളിൽ ദുഃഖങ്ങളിലൊക്കെ ആയിരിക്കുന്നവരെല്ലാം ഞങ്ങൾ ഓർക്കുന്നു കർത്താവേ. ദൈവമേ, നാളുകൾ ടെസ്റ്റുകൾ എഴുതുന്ന മക്കളെ ഓർക്കുന്നു. എല്ലാവർക്കും വിദ്യാ സമ്പന്നതയിൽ, എല്ലാ കുഞ്ഞുങ്ങളും വിദ്യാഭ്യാസ സമ്പന്നതയിൽ വിദ്യാസമ്പന്നതയിൽ ഉയരുവാൻ അവിടുന്ന് സഹായിക്കണമേ. വിദൂര വിദ്യാഭ്യാസങ്ങൾ ചെയ്യുന്നവരുണ്ട്. ദൈവം അവരോ അവരെ അവിടെ താങ്ങണമേ, ആശീർവദിക്കണമേ. കൂലിവേലകൾ ചെയ്യുന്നവർ, കൃഷിപ്പണികൾ ചെയ്യുന്നവർ, കന്നുകാലി സമ്പത്തുകളിൽ ഉപജീവനങ്ങൾ ചെയ്യുന്നവരുണ്ട്. എല്ലാവരുടെ ഉപജീവനങ്ങൾ അനുഗ്രഹമായി തീരട്ടെ.
ദൈവത്തിൻ്റെ കൃപ അവരോട് കൂടെ ഇരിക്കണമേ. ബിസിനസ് മേഖലകൾ ചെയ്യുന്നവർ, വൃക്ഷങ്ങളിൽ കയറി ഉപജീവനം ചെയ്യുന്നവർ, മറ്റിതരമായ തലങ്ങളിൽ അധ്വാനിക്കുന്നവർ, പോലീസ് സേനകളിൽ അധ്വാനിക്കുന്നവർ, രാജ്യസേവന രംഗങ്ങളിൽ അധ്വാനിക്കുന്നവർ, യേശുവെ അവരോടെല്ലാം അവിടുത്തെ സാന്നിധ്യം പകരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആതുര ശുശ്രൂഷ രംഗങ്ങളിൽ, അധ്യാപന മേഖലകളിൽ, മറ്റ് തലങ്ങളിലൊക്കെ സേവനങ്ങൾ ചെയ്യുന്നവരെല്ലാം ഞങ്ങൾ ഓർക്കുന്നു കർത്താവേ. എല്ലാവരോടും കരുണ കാണിക്കണമേ. ഇന്നത്തെ പ്രഭാതം എല്ലാവർക്കും അനുഗ്രഹമാക്കി കൊടുക്കണമേ. സ്വർഗീയ അനുഗ്രഹങ്ങളാൽ ഓരോ മക്കളെയും നിറയ്ക്കണമേ. ഇന്നത്തെ ദിവസം എല്ലാ കുടുംബങ്ങളിലും സന്തോഷവും സമാധാനവും ദൈവ അനുഗ്രഹങ്ങളും നിറയട്ടെ. എല്ലാ കുടുംബങ്ങളും എല്ലാ വ്യക്തികൾ എല്ലാ കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാ മാതാപിതാക്കളെ ഓർക്കുന്നു. എല്ലാ മാതാപിതാക്കളും തങ്ങളുടെ കർത്തവ്യങ്ങളെ ഉണർന്ന് കുടുംബത്തിൽ ചെയ്യുവാൻ, ദൈവദർശനമുള്ളവരായി ജീവിക്കുവാൻ ഞങ്ങളുടെ മാതാപിതാക്കളെ സഹായിക്കണമേ. സാത്താൻ ഒരു കുടുംബങ്ങളിലും ദൈവമേ പ്രവേശിപ്പാൻ ഇടവരുത്തരുതേ. എല്ലാ കുടുംബങ്ങളിലും ദൈവിക വെളിച്ചം നിറയട്ടെ, ദൈവിക സമാധാനം നിറയട്ടെ, ദൈവിക സന്തോഷം നിറയട്ടെ. അങ്ങ് വസിക്കുന്ന കുടുംബങ്ങളായി മാറട്ടെ. ദൈവിക സാക്ഷ്യം നിലനിർത്തുന്ന കുടുംബങ്ങളായി മാറട്ടെ. ഇന്നത്തെ പ്രഭാതം മുതൽ പ്രദോഷം വരെ എല്ലാ കുടുംബങ്ങളെയും കാത്തുകൊള്ളും. ക്രൂശിന്റെ